ഹലോ ഗൈസ്, ഇത് ചേട്ടൻ ഒരു രാത്രി 8 മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുവന്ന മീനാണ് കേട്ടോ. വലിയ വേളാപ്പാര. ഇതാരോ ഗിഫ്റ്റായിട്ട് ചേട്ടന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാനിത് ഇങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ പിടിച്ച് നോക്കുകയാണ്. എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. വൃത്തിയാക്കാതെ നമുക്കിപ്പോൾ ഫ്രിഡ്ജിനകത്ത് വയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ രാത്രി തന്നെ അതിൻ്റെ പണി അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനായിട്ടങ്ങ് പോവുകയാണ്. അതാ അപ്പോൾ അടുത്തതാ വെട്ടാനൊക്കെ നോക്കുന്നുണ്ട്. എവിടെ നിന്ന് തുടങ്ങണമെന്ന് പോലും എനിക്ക് പിടിയില്ല. ഒന്നും നടക്കുന്നില്ല. ഞാൻ കത്തിയിട്ട് അറുത്തൊക്കെ നോക്കി. അതിൻ്റെ മുള്ളൊക്കെ ഭയങ്കര ബലമാണ് കേട്ടോ, പറ്റുന്നില്ല. അതിനത് കത്തിയിട്ട് വാലിൻ്റെ ഭാഗമൊക്കെ ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അതും നടക്കുന്നില്ല. അതിനെ ഫെയിലായിട്ട് ഞാൻ വച്ചിരിക്കുകയാണ്. പിന്നെ ഞാനടുത്ത് വെട്ടുകത്തിയിട്ടൊക്കെയാണ് വെട്ടിപ്പറക്കി എടുത്ത് ദാ ഇത്രയും ഞാൻ വെട്ടിയതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുത്താൽ കുളമാവും അത്, അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു നമ്മുടെ മീൻ. 3 പാത്രങ്ങളായിട്ട് ഫ്രീസറിൽ വയ്ക്കാനാണ് സെറ്റ്. അതിൽ നിന്ന് 2 കഷ്ണം എടുത്തിട്ട് ഇത് നമ്മുടെ പൊരിക്കാനുള്ള മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ചേട്ടന് വേണ്ടിയിട്ടാണ് മസാല പുരട്ടി എടുത്തത്. അങ്ങനെ അപ്പോൾ രാത്രി കഴിക്കാനായിട്ട് അങ്ങനെ പൊരിച്ചു. എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ ഇതാ എണ്ണ ഇപ്പോൾ ചൂടായി കേട്ടോ. അങ്ങനെ മീനിതായിട്ടു. മീനിട്ട് ഇനി മീൻ പൊരിയട്ടെ കേട്ടോ. മീൻ പൊരിയുമ്പോഴേക്കും അതെടുത്ത് ടേസ്റ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. അതിന് ഇതിപ്പോൾ ഞാൻ ചേട്ടനാണ് 2 കഷ്ണം പൊരിച്ചത്. അപ്പോൾ വാവ മീനിന് വേണ്ടി പിടിയും വലിയായിരുന്നു. അങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. വാവയ്ക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ കൊള്ളാമെന്നൊക്കെ പറയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടതിന് അവൾ കഴിച്ചു. അതിലൊരുപാട് സന്തോഷം. Bye bye.